മുരടിപ്പിലൂടെ തകർത്തെറിഞ്ഞ മാർക്സിസ്റ്റ് ദുർഭരണത്തിനെതിരെ മയ്യനാട് മണ്ഡലം കമ്മിറ്റി തയ്യാറാക്കിയ കുറ്റപത്ര സമർപ്പണ കുറ്റവിചാരണ യാത്രയാണ് ഈ വാഹനത്തിന് പിന്നിലായി സഞ്ചരിക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരി മഹാനായ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന സി കേശവനെ പോലും അപമാനിച്ച ഇടതു ദുർഭരണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള കുറ്റവിചാരണ യാത്ര. മയ്യനാട് സി കേശവൻ സ്മാരക ആശുപത്രിയെ തരം താഴ്ത്തി ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന ദുർഭരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കുറ്റവിചാരണ യാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ സഞ്ചരിക്കുന്നത്. ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആരാധ്യനായ general secretary advocate A Shanavas Khan ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുന്ന ഈ കുറ്റവിചാരണ യാത്രയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി സഞ്ചരിക്കുന്നത്.
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കിരാത ഭരണം അവസാനിപ്പിക്കുവാൻ കുറ്റസമർപ്പണവും കുറ്റവിചാരണയും കുറ്റവിചാരണ മയ്യനാട് പഞ്ചായത്തിന്റെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കിരാത ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കിരാത ഭരണം അവസാനിപ്പിക്കാൻ കുറ്റസമർപ്പണവും കുറ്റവിചാരണ യാത്രയും ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അറബിക്കടലും താന്നിമുക്കം കായലും വളകിലുക്കി ആശ്ലേഷിക്കുന്ന പ്രബുദ്ധ കേരളത്തിന്റെ തിരക്കേറിയ തിലകക്കുറി.
അധ്യക്ഷൻ അഡ്വക്കേറ്റ് അജിത്ത്, ഈ പ്രതിഷേധ യോഗം, ഈ കുറ്റവിചാരണ യാത്രയുടെ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന K P C C general secretary advocate A Shanavas Khan, Umesh Mayyanad, Kavirajan, Hemendran, Ratnakaran, Ansil Zubair, Sophia Koottikkada, Wahab, കൊട്ടിയത്തിന്റെ നിസാം പുളിക്കത്തുണ്ടിൽ block secretary, മറ്റൊരു ബ്ലോക്ക് സെക്രട്ടറി, എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം ആശംസിക്കുകയാണ്.
ഈ കുറ്റവിചാരണ ഒരൊറ്റ വാക്യം ഞാൻ പറയാം. കൊട്ടിയം മയ്യനാട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റുമാർ അല്ലേ പ്രകാരം ഇവിടെ നിന്ന് കിട്ടിയ വിവരാവകാശ സംബന്ധിച്ച് സൂചനകൾ ഏറെക്കുറെ അവര് അറിയത്തില്ല അല്ലേ എന്നാണ് പറഞ്ഞത്. അറിയാവുന്ന വിവരങ്ങൾ വെച്ച് ഞങ്ങൾ നോക്കിയപ്പോൾ ഈ അഞ്ച് വർഷത്തെ ഭരണത്തിൽ ഒട്ടേറെ ക്രമക്കേടുകളും അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ല. വികസനമില്ല. വികസ വികസനത്തിന്റെ പേരിൽ ഒരുപാട് കൊള്ളയും ധൂർത്തും അഴിമതിയും. ഇതിന് നമ്മൾ ഒരു കുറ്റപത്രം തയ്യാറാക്കി.
മയ്യനാടിനെ തകർത്ത ഇടത് ദുർഭരണത്തിനെതിരെ കോൺഗ്രസിന്റെ കുറ്റപത്രമാണ് ഇന്ന് നമ്മൾ സമർപ്പിക്കുന്നത്. ഈ കുറ്റപത്ര സമർപ്പണം ഉദ്ഘാടനം ചെയ്യുന്നത് കെ കെ പി സി സിയുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാനാണ്. ഈ കുറ്റപത്രം ഞങ്ങൾ തയ്യാറാക്കിയത് ഇത് ഈ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിച്ച വിവരാവകാശ രേഖയുടെ അടിസ്ഥാനത്തിലാണ്. ഇതിലെ ഒരു എല്ലാ കാര്യങ്ങളും വളരെ ഫാക്ച്വൽ വ്യക്തമാക്കിയിട്ടാണ് ഈ കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. അരനൂറ്റാണ്ട് മയ്യനാട് പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിച്ചിട്ട് പുരോഗതി ഒട്ടുമുണ്ടായിട്ടില്ല. ഇവിടുത്തെ പുരോഗതി എന്ന് പറയുന്ന പുരോഗതി അല്പം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ കുറ്റപത്രത്തിലൂടെ നമ്മൾ ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നത്. പഞ്ചായത്തിന്റെ ഭരണം എന്ന് പറയുന്നത് നമ്മൾ പഞ്ചായത്ത് ലഭ്യമാകുന്ന ഫണ്ടുകൾ കൃത്യമായിട്ട് വിനിയോഗിച്ചാൽ മാത്രമേ നമുക്ക് വികസനം ഉണ്ടാകുള്ളൂ. നമ്മുടെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടുന്ന പല ഫണ്ടുകളും ആസൂത്രണത്തിന്റെ കുറവ് കൊണ്ട് പല പദ്ധതികളും നടപ്പാക്കാൻ കഴിയാതെ പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അത് അങ്ങനെ ആ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് വർഷ ലഭിക്കുന്ന പ്ലാൻ ഫണ്ടിന്റെ കുറവ് ഭീമമായിട്ടുണ്ടാവുകയും വികസന പ്രവർത്തനങ്ങൾ മുരടിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞു ഈ കുറ്റപത്രത്തിൽ വിശദമായി എല്ലാ കാര്യങ്ങളും പറയുന്നാൽ ഞാൻ ദീർഘമായിട്ട്.
Shri K B Shahan, block Congress കമ്മിറ്റിയുടെ ഭാരവാഹികളെ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളെ, പോഷക സംഘടനാ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ അധ്യക്ഷനും പറഞ്ഞതുപോലെ അരനൂറ്റാണ്ട് കൊണ്ട് മയ്യനാടിൻ്റെ എല്ലാ പ്രതാപവും കേരളത്തിലും ഇന്ത്യയിലെവിടെയും തലയുയർത്തിപ്പിടിച്ച് ഒരു മയ്യനാട്ടുകാരൻ എന്ന് അഭിമാനപൂർവ്വം പറയാവുന്ന നമുക്ക് മറ്റുള്ളവർ വന്ന് മയ്യനാടിനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് മയ്യനാട് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പറഞ്ഞ് സ്ഥാപിച്ച കാര്യങ്ങൾ എല്ലാം വിസ്മൃതിയിലാക്കിക്കൊണ്ട് മയ്യനാടിനെ ഒരു ചവറ്റ് കൊട്ട പോലെയാക്കി അധപ്പതിപ്പിക്കുന്നതിൻ്റെ നേതൃത്വം അരനൂറ്റാണ്ടായി സ്തുത്യർഹം നിർവഹിച്ചിരുന്ന വികസന വിരുദ്ധ ഏകാധിപത്യ ക്രിമിനൽ സംഘമാണ് ഈ പഞ്ചായത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്നുള്ളത് ആർക്കും വ്യക്തമാകുന്ന നിലയിലാണ് ഇന്ന് മയ്യനാട് കാണുന്ന ആളുകളുടെയും അവർക്ക് തോന്നുന്നത്. മയ്യനാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പണ്ട് കൊല്ലം ജില്ലാ ആശുപത്രി കഴിഞ്ഞാൽ ഈ ജില്ലയിലെ പ്രമുഖ ആശുപത്രികൾ താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലിൻ്റെ സ്റ്റാറ്റസിൽ ഉണ്ടായി. രാജ്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള ആശയങ്ങളും മുദ്രാവാക്യങ്ങളും ഭാരതത്തിലുടനീളം ചർച്ച ചെയ്യപ്പെടുമ്പോൾ, അംഗീകരിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഉണ്ടായിരുന്ന ഒരു താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റല് ഇപ്പോൾ വെറും ഒരു കമ്മ്യൂണിറ്റി മെഡിക്കൽ സെൻ്ററിൻ്റെ നിലവാരത്തിലേക്ക് കൊണ്ടുവരുവാനും ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർമാരെയൊക്കെ ആ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പൂട്ടി ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്യേണ്ട അത്രയും മാത്രം സ്റ്റാഫിനെയും വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു പോകുന്ന ഒരു ആശുപത്രിയാക്കി ഇതിനെ മാറ്റിക്കഴിഞ്ഞു. ഭവനരഹിതരായ ആളുകൾക്ക് ഭൂമി കൊടുക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ലൈഫ് പദ്ധതി ഇന്ദിരാ ആവാസ് യോജനയുടെ പേരിൽ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി കോടിക്കണക്കിന് രൂപയുടെ സഹായം ലഭ്യമായിട്ട് അത് പല പേരിൽ വകമാറ്റി കൊണ്ടുവന്ന് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ പേരും കൂടിയൊക്കെ ചേർത്ത് സഹകരണ സംഘങ്ങളുമായിട്ട് ബാധ്യതകളുണ്ടാക്കി മറ്റൊരു രൂപത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് ഇവിടെ നാമമാത്രമായ നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് പേർക്ക് ഇന്ദിരാഗാന്ധി ആവാസ് യോജനയിലൂടെ വീട് കിട്ടേണ്ടിയിരുന്നത് ഇവർ പല പരിഷ്കാരങ്ങൾ നടത്തി ഇവരെയൊക്കെ കടക്കാരുമാക്കി. എന്നിട്ട് ഏതാണ്ട് ആയിരത്തോളം ആളുകളെ തഴഞ്ഞ് വെറും നൂറ്റി മുപ്പത്തഞ്ച് പേർക്ക് മാത്രമാണ് ഇപ്പോൾ ഈ ഒന്നാം ഗഡു പോലും ആളുകൾക്ക് ലഭ്യമായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ സർക്കാരിനായാലും പഞ്ചായത്തിനായാലും എവിടെ നിന്ന് സംഘടിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോഴും അവർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രഖ്യാപനം നടത്തിയ അതിദാരിദ്ര്യ നിർമ്മാർജന സംസ്ഥാനമാക്കി നമ്മുടെ സംസ്ഥാനത്തെ പ്രഖ്യാപിച്ചു. അതിദാരിദ്ര്യമുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യം ബാധിച്ച് വീടുമില്ല, കിടപ്പാടവുമില്ല, കടത്തിണ്ണയിലും കലങ്കുകളിലും പാലത്തിൻ്റെയും ഒക്കെ അടിയിൽ കിടന്ന് ഉറങ്ങുന്നവരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം പേരുള്ളപ്പോഴാണ് ഏതാനും ചില ആളുകൾക്ക് അറുപത്തിനാലായിരം പേരെ നമ്മുടെ ദാരിദ്ര്യ മേഖലയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തിലൂടെ ലഭ്യമാകുന്ന സഹായങ്ങൾ അതുകൂടി ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. പണ്ടാണെങ്കിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ പാവപ്പെട്ടവനും പണക്കാരനുമെല്ലാം ഇരുപത്തിയഞ്ച് കിലോ അരി ഒരു രൂപ വിലയ്ക്ക് റേഷൻ കടകൾ വഴി കൊടുക്കുമായിരുന്നു. പിന്നീട് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് സൗജന്യമായിട്ട് ഇരുപത്തഞ്ച് കിലോ അരിയും മറ്റു സാധനങ്ങളും കൊടുക്കുമായിരുന്നു. ഈ സർക്കാർ വന്നതിന് ശേഷം കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി റേഷൻ കടകളുടെ സ്ഥിതികളും റേഷൻ കടകളിലൂടെ കൊടുക്കുന്ന സാധനങ്ങളുടെ കാര്യങ്ങളെ സംബന്ധിച്ച് ഈ എല്ലാവർക്കും അറിയിക്കാ അറിയുന്ന കാര്യമാണ്. നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ദുർഗന്ധം വഹിക്കുന്ന ശുചിത്വപൂർണമായ നടപടി ഒന്നും സ്വീകരിക്കാതെ മലിനജലം പൊട്ടിയൊലിച്ചും ദുർഗന്ധം ഗമിക്കുന്ന ഒരിടവുമായി ഈ പഞ്ചായത്തിനോട് തൊട്ട് ചേർന്ന് തന്നെ ഈ മാർക്കറ്റ് ഇപ്പോൾ ഒരു പഞ്ചായത്തായി നമ്മുടെ ഈ പഞ്ചായത്ത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തെരുവുനായ ശല്യമാണെങ്കിൽ എത്രയോ ആളുകളുടെ ജീവൻ പോലും കുഞ്ഞുങ്ങൾക്ക് ഭയരഹിതമായി സ്കൂളുകളിൽ പോകാനും പ്രായമായ ആളുകൾക്ക് ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകാനോ കഴിയാത്ത അവസ്ഥയിലൂടെ മയ്യനാട് പഞ്ചായത്തിൽ ജനങ്ങൾ വിഷമിക്കുന്നു. പഞ്ചായത്തിൽ ഒഴിവാക്കിയിരിക്കുകയാണ്.
പാവങ്ങളുടെ വീടിന് രണ്ടാം ഗഡു കൊടുക്കാനും മൂന്നാം ഗഡു കൊടുക്കാനും ഇവിടെ പണമില്ല. പക്ഷേ ധൂർത്തനും ആഘോഷങ്ങൾക്കും ആഘോഷ കോലാഹലങ്ങൾക്കും ഒന്നും യാതൊരു കുറവുമില്ല. ജോലി കൊടുക്കാൻ ആളുകൾക്ക് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വരുന്ന ആളുകൾക്കും എംപ്ലോയ്മെന്റ് വഴി ജോലി ലഭ്യമാകേണ്ട ആളുകൾക്കുമൊക്കെ ജോലി കൊടുക്കാൻ അവസരമുണ്ടായിട്ടും അതൊക്കെ മാറ്റിക്കൊണ്ട് പിൻവാതിൽ നിയമനത്തിലൂടെ സ്വന്തം ഇഷ്ടക്കാരെയും കുടുംബാംഗങ്ങളെയും മാത്രം ജോലിക്ക് കൊടുക്കുന്ന പഴയ കഴിഞ്ഞ സർക്കാരിൽ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന ഇ പി ജയരാജൻ ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കുമൊക്കെ നല്ല ജോലികൾ കൊടുത്തതുപോലെ ഇവിടെയും അത് പിന്തുടരുന്നു എന്നുള്ളതല്ലാതെ യാതൊരുവിധമായ ന്യായമായ നിയമനങ്ങൾ ഒന്നും തന്നെ നടത്താത്ത പിൻവാതിൽ നിയമനങ്ങളുടെ ഒരു ഘോഷയാത്രയാക്കി ഇവിടുത്തെ നിയമനങ്ങളെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമുക്കുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഇന്ന് ഇവിടുന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന പരിതാപകരമായ സ്ഥിതി. ഒട്ടേറെ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ ഞാനത് ദീർഘമായി ഒരു പ്രഭാഷണത്തിന് വേണ്ടി ഇന്ന് ദീർഘ കുറേ അധിക നേരം നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങെന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പരാമർശിക്കുന്നില്ല. എന്തുകൊണ്ടും മയ്യനാട് പഞ്ചായത്തിനെ പണ്ട് കേരളമെന്ന് കേൾക്കലോ കേട്ടാൽ, ഭാരതമെന്ന് കേൾക്ക് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേൾക്കലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറയുന്നത് പോലെ മയ്യനാട്ടുകാരനാണെന്ന് ഇന്ത്യയിലെ ഏത് ഭാഗത്തും അഭിമാനത്തോടുകൂടി അഭിമാനപൂരിതമായി നിൽക്കുവാൻ കഴിയുന്ന നമുക്ക് ഇപ്പോൾ അത് പുറത്ത് പറയുവാൻ കഴിയാത്ത നിലയിലുള്ള ഒരു അവസ്ഥയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മാറ്റം വരുവാൻ ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന ആളുകൾ, സാംസ്കാരിക ഉയർച്ചയിലേക്ക് മയ്യനാടിനെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്ന, ഐക്യ ജനാധിപത്യ മുന്നണി പറയുന്ന ഈ കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് സ്വയം ഒരു അവലോകനം നടത്തി ഈ നാടിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുവാനും ഈ ഉടനെ നടക്കുവാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലൂടെയെങ്കിലും ഈ നാടിൻ്റെ മഹത്വം വീണ്ടെടുക്കുവാൻ, നമ്മുടെ സാംസ്കാരിക പൈതൃകം വീണ്ടെടുക്കുവാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുവാൻ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കുറ്റവിചാരണ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ വിനയപൂർവ്വം അറിയിക്കുന്നു. നമസ്കാരം.
ചേർന്നുള്ള ഒരു പൊതുമാർക്കറ്റുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരന്മാരോട് ഞാൻ ചോദിക്കട്ടെ, ഇത്രമാത്രം ജനവിരുദ്ധത, ഇത്രമാത്രം ജനകീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്തൊരു സമീപനം ആ പൊതുമാർക്കറ്റിൽ മനുഷ്യന് കയറാൻ കഴിയുമോ? ഔദ്യോഗികമായി ഇതുവരെ അതിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയമാണ്. അവിടെ മൂക്ക് പൊത്താതെ ഏതെങ്കിലും ഒരാളിന് കടന്നു പോകാൻ സാധിക്കുമോ? കോടിക്കണക്കിന് ഉറുപ്പിക പഞ്ചായത്തിന്റെ പൊതുഫണ്ടിൽ നിന്ന് ചിലവഴിച്ചാണ് ഇന്ന് കാണുന്ന പൊതുമാർക്കറ്റ് ഈ കൂട്ടർ ഇന്ന് പൊതുമാർക്കറ്റാണ്, പഞ്ചായത്തിൻ്റെതാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയുമില്ലാത്ത ഒരു പഞ്ചായത്ത് സമിതി, ജനങ്ങളോട് യാതൊരു താല്പര്യവുമില്ല. ഇവിടെ വേമ്പടിക്കുള്ള പണിയാണ് നടക്കുന്നത്. ഭരണസമിതി അധികാരത്തിൽ വന്നാൽ അഞ്ചു വർഷം ആ ഭരണസമിതിയെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നയിക്കുക എന്നുള്ളത് പുസ്തകത്തിലെ പശു പുല്ല് തിന്നില്ല, അല്ലേ ലോനപ്പച്ച? പുസ്തകത്തിലെ പശു പുല്ല് തിന്നില്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒരു ഭരണസമിതിയും അതിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഉൾപ്പെടുന്ന ഒരു സമിതി വെറും നോക്കുകുത്തികളായിരിക്കുകയാണ്. ജനകീയ പ്രശ്നങ്ങളിൽ യാതൊരു താല്പര്യവും അവർ കാണിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്കറിയാം, വീടില്ലാത്ത ആയിരക്കണക്കിന് ആളുകൾ ഈ പഞ്ചായത്തിന്റെ അധികാര കേന്ദ്രത്തിലുണ്ട്. നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴി ഇടങ്ങഴി മണ്ണുണ്ട്, നാരായണക്കിളി കൂടുപോലുള്ളൊരു നാലുകാലോലപ്പുരയുണ്ട് എന്ന് പറഞ്ഞ ആ സിനിമാ ഗാനം ഈ നാട്ടിൽ അറിയാത്തവരാരാണുള്ളത്? ഈ മയ്യനാട് ഇരുപത്തിനാല് വാർഡുകളിൽ ഇന്ന് പുതിയ വാർഡ് ഉൾപ്പെടുന്ന ഇരുപത്തിനാല് വാർഡുകളുള്ള ഈ പഞ്ചായത്തിൽ വീടുകളില്ലാതെ ഉഴലുന്ന ആയിരങ്ങളുണ്ട്. മനസാക്ഷിയില്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തോട് ഞങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ ആർക്കെങ്കിലും വീട് കൊടുക്കാനുള്ള പദ്ധതികൾ ആത്മാർത്ഥതയോടെ ആവിഷ്കരിച്ചിട്ടുണ്ടോ? ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് അപേക്ഷകൾ ഈ പഞ്ചായത്തിൽ നിന്നും വീടില്ലാത്ത സാധുക്കളുടെ പേരിൽ കെട്ടിക്കിടക്കുമ്പോ ഈ അഞ്ചു വർഷം കൊണ്ട് ആകെ കൊടുത്തത് നൂറ്റി മുപ്പത്തിയഞ്ച് വീടുകളാണെന്ന് ഇവർ അവകാശപ്പെടുകയാണ്. എത്ര വാർഡുകളിൽ നിങ്ങൾ വീട് കൊടുത്തിട്ടുണ്ട്? നിങ്ങളൊരു വാർഡിൽ കേവലം അഞ്ച് വീടുകൾ കൊടുത്തിട്ടുണ്ടോ? എന്തിനാണ് നിങ്ങൾ ഇവിടെ ഈ പണിയെടുക്കുന്നത്? നിങ്ങൾ രാമേശ്വരത്ത് പോയി പണിയെടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് അഭിമാന ബോധമുണ്ടെങ്കിൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു ജനകീയ സമിതി എന്ന നിലക്ക് പാവപ്പെട്ടവനോട് നീതി കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നോ? ഞാൻ ചോദിക്കട്ടെ, ഈ പഞ്ചായത്ത് സമിതി ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ ഒരു വീടിന് പെർമിറ്റ് കിട്ടുന്ന സ്ഥാനത്ത് ഇന്ന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തുകൊണ്ട് ഒരു പാവപ്പെട്ടവൻ വീടിന്റെ പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ട ഗതികേടിലേക്ക് ഈ നാട് മാറിയത് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ അതി ജന
മിക്ക പഞ്ചായത്തുകളും ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നതിനു ശേഷം ഉണ്ടായ വികസന പ്രവർത്തനങ്ങളും ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. വളരെ വിശദമായി വരുന്ന തെരഞ്ഞെടുപ്പിൽ ആ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത പഞ്ചായത്തുകളെയും തൊട്ടടുത്ത ജില്ലയിലെ പഞ്ചായത്തുകളെയും ഒക്കെ നമുക്കൊന്ന് താരതമ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ ഇക്കാര്യമൊന്നും സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ സംസാരിക്കുന്ന ഈ സ്ഥലത്തിന്റെ തൊട്ടു മുമ്പിലുള്ള മയ്യനാട് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ കെട്ടിടം പരിശോധിച്ചാൽ, ആ കെട്ടിടമൊന്ന് നോക്കിയാൽ മാത്രം മതി മയ്യനാട് പഞ്ചായത്തിന്റെ ദുരാവസ്ഥ എന്താണ് എന്ന്.